വീടിന്റെ മുൻവാതിലിന് തീയിട്ട് പൂട്ട് തകർത്ത് മോഷണം നടത്തി. ആളില്ലാത്ത വീടുകൾ കണ്ടെത്തി മോഷണം നടത്തുന്നവർ nilambur ഇൽ താവളമുറപ്പിച്ചതായി സൂചന. nilambur രാമൻകുത്ത് വെള്ളച്ചാലിൽ ആയിഷയുടെ വീട്ടിൽ ഇരുപത്തിയാറിന് രാത്രിയാണ് സംഭവം. ഒറ്റയ്ക്ക് താമസിക്കുന്ന ആയിഷ സമീപത്തെ ബന്ധുവിന്റെ വീട്ടിലാണ് രാത്രി കിടക്കുന്നത്. രാവിലെ വീട്ടിലെത്തിയപ്പോഴാണ് മുൻവാതിൽ തുറന്ന നിലയിൽ കണ്ടത്. അലമാരയിലെ സാധനങ്ങൾ വാരി വലിച്ചിട്ട് പരിശോധിച്ച നിലയിലാണ്. ടോർച്ച്, ആയിരത്തോളം രൂപ നഷ്ടപ്പെട്ടു. ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഈത്തപ്പഴം കഴിച്ച് മോഷ്ടാവ് സ്ഥലം വിട്ടു. സമീപത്തെ വീട്ടിൽ കള്ളൻ എത്തിയതിന്റെ തെളിവ് കിട്ടി. വീട്ടിൽ ആളുണ്ടെന്ന് മനസ്സിലാക്കി മോഷണത്തിന് തുനിഞ്ഞില്ല. എസ് ഐ കെ രതീഷ് സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി.
S S Gold, pure gold. S S Group, Nilambur.